അപ്പോൾ നമ്മുടെ ലോങ്ങനിൽ ഈ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് കൊടുക്കുന്ന രീതികളാണ് നമ്മളിന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നത്. ഒരു മരത്തിന് അര ലിറ്റർ വെച്ചിട്ട് മൂന്ന് വർഷമായ പ്ലാന്റ് നിലത്ത് വെച്ചതാണെങ്കിൽ ഒരു മരത്തിന് അര ലിറ്റർ വെച്ചിട്ട് മൂന്ന് ലിറ്റർ വെള്ളവും അര ലിറ്റർ, അപ്പോൾ മൊത്തം മൂന്നര ലിറ്റർ, മൂന്ന് ലിറ്റർ വെള്ളവും അര ലിറ്റർ സോഡിയം ഹൈപ്പോക്ലോറൈറ്റും മൂന്ന് വർഷമായ പ്ലാന്റ് നിലത്ത് വെച്ച്.
മൂന്ന് വർഷമായ പ്ലാന്റ്
ഇനി കവറിലാണെങ്കിലോ
കവറിലാണെങ്കിൽ ഒരു ഇരുന്നൂറ് എം എൽ എ.
ഇരുന്നൂറ് എം എൽ ഒക്കെ മതിയാകും. ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇരുന്നൂറ് എം എൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. അത് തടത്തുനിന്ന് എത്ര മാറ്റിയിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്? ഒരടി മാറ്റി മണ്ണ് മാറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് തിരിച്ച് മണ്ണിട്ട് മൂടുക.
മണ്ണൊന്ന് മാറ്റി മൂടൊന്നും വേണ്ട, ചെറുതായിട്ട് മണ്ണ് മതി.
മൂടൊന്നും വേണ്ട. അപ്പോൾ ഇത് ഏത് ഈ പറയുന്ന ഈ ബ്ലാക്ക് ലീഫ് അല്ലെങ്കിൽ ന്യൂ ക്രിസ്റ്റൽ എന്ന് പറയുന്ന ഇനത്തിന് ഏത് സമയത്താണ് കൊടുക്കേണ്ടത് അനുയോജ്യമായി?
ഇത് November December നവംബറിൽ കൂടുതൽ
November November December flower വരും അല്ലേ? ഓക്കെ. അപ്പോൾ നവംബർ ഏപ്രിൽ മെയ് ആകുമ്പോൾ നമുക്ക് പഴം കിട്ടും.
നമുക്കൊരു ഏപ്രിൽ മെയ്യിൽ
അപ്പോൾ നവംബർ ഡിസംബറിൽ സോഡിയം ഹൈപ്പോക്ലോറേറ്റ് കൊടുത്താൽ ഏപ്രിൽ. അപ്പോൾ ഈ സോഡിയം ഹൈപ്പോക്ലോറേറ്റ് കൊടുക്കുന്നതിൻ്റെ മുന്നേ എന്തെങ്കിലും വളം കൊടുക്കണോ? എൻ പി കെ കോഴിവളം അല്ലെങ്കിൽ നമ്മുടെ കാടി കാലിവളമൊക്കെ കൊടുത്ത് അതിന് അതിന്
കോഴിവളമോ കാലിവളമോ അങ്ങനെ ഒന്ന് കൊടുത്തതിന് ശേഷം
നല്ല നല്ല ഇതായിട്ട് നിർത്താൻ നിൽക്കണം, അങ്ങനെ ആകുമ്പോഴാണ് ഫ്ലവർ
മരത്തെ ഹെൽത്തി ആയിട്ട് നിർത്തണം. ആ വളം കൊടു ആ വളം കൊടുത്ത് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക്, അല്ല രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ സോഡിയം ഹൈപ്പോക്ലോറേറ്റ് കൊടുക്കാം. ഇത്
ഇതങ്ങനെ മണ്ണ് മാറ്റിയിട്ട് ഇതേമാതിരി വേര് കാണുന്ന രീതിയിൽ ഒരടി റൗണ്ടിൽ ഇങ്ങനെ ഒഴിക്കുക, കറക്റ്റ് കോൺസെൻട്രേഷനിൽ.
വേര് കാണുന്ന രീതിയിലല്ലേ? ആ ഓക്കെ, ഒഴിച്ചു കൊടുത്താൽ മതി. വൺസ് ഫ്ലവറൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊട്ടാഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആവശ്യമുണ്ടോ?
കാൽസ്യം ചെറുതായിട്ട് ബോറോൺ അടിയിൽ കൊടുക്കുന്നത് ആ ഫ്ലവറൊന്നൊന്ന് ബൂസ്റ്റായി വരാൻ.
കാൽഷ്യം ബോറോണും അടിയിൽ കൊടുത്താൽ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ
പിന്നെ കായ സെറ്റായതിന് ശേഷം നമുക്ക് അമിനോസ് ജിബിർലിക്കൊക്കെ കൊടുക്കാം.
ആ ഫ്രൂട്ട് സെറ്റായതിനു ശേഷം നമ്മുടെ ഫിഷ് അമിനോ പോലത്തെ എന്തെങ്കിലുമൊക്കെ
അത് അമിനോസ് ജിബിർലിക്കൊക്കെ കൊടുക്കാം.
ജിബ്രിലിക്ക് അമിനോസൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് ആരും മുന്നേ പറഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാവരും ഇത് കൊടുക്കണം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ രീതി അല്ലേ? അപ്പോൾ അഖിൽ ഭായി എന്താണ് അപ്പം അങ്ങനെയൊക്കെ കൊടുത്താൽ ഇങ്ങനെ കായ്ക്കുന്നതിൽ എന്തെങ്കിലും വർത്തുണ്ടോ?
ഈ അടി അടിപൊളിയായിട്ട് കായ്ക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നോക്കുന്ന ഒരു പ്ലാന്റ് ആണ് കണ്ടില്ലേ.
വർത്ത്
ഒരു ഇതിപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ പ്ലാന്റ് അല്ലേ? രണ്ട് മൂന്ന് വർഷം, രണ്ട് വർഷമായിട്ടില്ല, ചെറിയ പ്ലാന്റ് ആണ്.
ഇല്ല, രണ്ട് വർഷം മാറ്റി
നോക്കിയാട്ടെ ശരിക്ക്
ഒന്ന് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ എല്ലാ പ്ലാന്റുകളും ഭയങ്കര ഹെൽത്തിയാണ്. നമ്മൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. കറക്റ്റ് വളവും കറക്റ്റ് കെയറുമാണ്. നല്ല വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള സോയിലാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ
കണ്ട, ഒരു രണ്ട് വർഷമായിട്ടില്ല ആ പ്ലാന്റ് തന്നെ അതപ്പോൾ നല്ലപോലെ കായ്ച്ചിട്ടുണ്ട്.
നല്ല പോലെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഇത് ലേറ്റായിട്ട് എനിക്ക് വന്നൊരു മാർച്ചിലൊക്കെ കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ലേറ്റ്. ഇത് ആദ്യമായിട്ടാണ് പുള്ളി പരീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിൽ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിലോ എന്തെങ്കിലും ഷെയർ ചെയ്യുക. ഒരുവിധ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്ന് കരുതുന്നു അല്ലേ? വേറെ എന്തെങ്കിലും പറയണ്ടോ?
ഉണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇത്ര തന്നെ ഉള്ളൂ ഈ കെയർ, ഇത്ര തന്നെ ഉള്ളൂ.
ഈ സോഡിയം ഹൈപ്പോക്ലോറേറ്റ് കൊടുത്താൽ പിന്നെ നന കാര്യങ്ങളൊക്കെ നോർമലി കൊടുക്കാൻ പറ്റുമോ? നോർമലി കൊടുക്കാം അല്ലേ? മരത്തിന് ആവശ്യമുള്ള നന കൊടുക്കാം, ഓവറായിട്ടും കൊടുക്കണ്ട, കുറച്ചും കൊടുക്കണ്ട.
ഓവറായിട്ടില്ല,
ഡെയിലി നനയ്ക്കാം.
ആവശ്യമുള്ള ലോങ്ങിന് ഡെയിലി ഞാൻ എൻ്റെ നിലത്ത് പ്ലാന്റ് ആണെങ്കിൽ ഡെയിലി നനേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
വീക്കിലി ഒരു മൂന്ന് ദിവസം.
ഓക്കെ, ലോങ്ങൻ നിലത്ത് വെച്ചതാണെങ്കിൽ ഡെയിലി നനയുടെ ആവശ്യമില്ല. വീക്കിലി ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ മതി.
പിന്നെ പഴം ഒന്ന് സെറ്റാകുന്ന, അത്യാവശ്യം പാകമാകുന്ന സമയത്ത് കുറച്ച് നന കൂടും.
ആ പഴം പാകമാവുന്ന സമയത്ത് കുറച്ച് നന കൂട്ടി കഴിഞ്ഞാൽ പഴം സൈസ് കിട്ടും. പക്ഷേ നന കൂടുന്തോറും പഴത്തിൻ്റെ മധുരം കുറയും എന്നുള്ള കാര്യം കൂടെ എല്ലാവരും മനസ്സിലാക്കുക. ബാക്കിയൊക്കെ നിങ്ങളുടെ കൃഷിയുടെ ടെക്നിക്സ് ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുക. എല്ലാം ബൈ പേ ബുക്ക് നടക്കില്ല. നിങ്ങളുടെ കാര്യമൊക്കെ അറിയാലോ, എല്ലാവരും അതിൻ്റെ ഒരു ആ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടൊക്കെ മരത്തിനെ അറിയണം.
ഒന്ന് ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് മരത്തിനൊന്ന് അറിയാൻ വേണം.
എന്തായാലും ഇത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന പോലെയല്ലല്ലോ കൃഷി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇതാണ് സോഡിയം ഹൈപ്പോക്ലോറേറ്റ്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഈ ഇതിൽ വളരെ കുറവാണ് ഈ ഹൈപ്പോക്ലോറേറ്റിൻ്റെ കോൺസെൻട്രേഷൻ ഇതിൽ കാണിക്കുന്നത്. ആ സോറി, ഫൈവ് പെർസെൻ്റ് ആണ് സോഡിയം ഹൈപ്പോക്ലോറേറ്റ് കാണിക്കുന്നത്. ഓൺലി ഫൈവ് പെർസെൻ്റ് ആണ്. അപ്പോൾ ഇതിൽ കൂടിയ പെർസെൻറ്റുകളാണ് ഒന്നുകൂടെ നന്നാവുക എന്നും പറയുന്നുണ്ട്. എന്തായാലും അത് എല്ലാവരും നോക്കിയും കണ്ടൊക്കെ വാങ്ങിക്കുക. ഓക്കെ, ഇത് നാനൂറ്റി എഴുപത് രൂപയാണ് ആമസോണിൽ.
അടിപൊളിയല്ലേ? ആമസോൺ.
പുറത്ത്
അങ്ങനെയെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ അഞ്ച് ലിറ്ററിന് എൺപത് രൂപ.
ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അഞ്ച് ലിറ്റർ അഞ്ച് ലിറ്ററിന് എൺപത് രൂപ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇത് ഫൈവ് പെർസെൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ ഇത് ഇതാണോ ഇരുന്നൂറ് എം എൽ ഒക്കെ ഒഴിക്കേണ്ടത്?
അതെ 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 അതെ.
ഇതാണ് ഇരുന്നൂറ് എം എൽ. കോൺസെൻട്രേഷൻ കൂടുമ്പോൾ കുറച്ച് കുറച്ച് ഒഴിക്കാം.
ഇതിൽ ക്ലോറൈറ്റ് ഇല്ല, ഇതെല്ലാം നമ്മൾ നോർമലായി കിട്ടുന്ന ഇത് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഈ ഫൈവ് പെർസെൻറ്റ് ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാൽ വില കുറവാണ്. ഇതാണ് ബ്രാൻഡ്. ഇതിനൊരു ക്ലോറിൻ്റെ സ്മെല്ലായിരിക്കും അല്ലേ വരിക?
അത് ക്ലോറക്സ്
ഒരു ക്ലോറക്സിൻ്റെ സ്മെല്ലാണ് വരിക. ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാനും ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു ക്ലീനിങ് ഏജൻ്റാണ് ക്ലീനിങ് ഏജൻ്റാണ് സോഡിയം ഹൈപ്പോക്ലോറേറ്റ്.
ക്ലീനിങ് ഏജൻ്റാണ്. ഇത് ഈ കുളിപ്പിക്കൽ
പിന്നെ ഇത് ഇതിൻ്റെ മണ്ണിലുള്ള ഉപയോഗം ഫ്രൂട്ടിലേക്ക് വരുമോ കാര്യങ്ങളുള്ളതൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇല്ല എന്നാണ് പൊതുവേ ഉള്ള അറിവ്. കാരണം ഇത് വേൾഡിൽ പല ഭാഗത്തും ഈ ലോങ്ങൻ കർഷകരൊക്കെ ഉപയോഗിക്കുന്ന ഒരു കെമിക്കൽ കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും സ്റ്റഡീസും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോഡിയം ഹൈപ്പോക്ലോറേറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട് ക്വാളിറ്റി എങ്ങനെ ബാധിക്കും എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് പറയാം.
ഈ ചങ്ങ സ്പെഷ്യലാണ്, സ്പെഷ്യലാണ്.
അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതാണ് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നുള്ളൂ.
ലെമൺ ഗ്രാസ് ചെയ്യുന്നു.
ഒന്നും ഉപയോഗിക്കാൻ, കെമിക്കൽസ് ഉപയോഗിക്കാൻ എൻകറേജ് ചെയ്യല്ല, ഡിസ്കറേജ് ചെയ്യുകയും അല്ല.
ഇത് ചെയ്യുന്നുണ്ട്. അല്ല, അവിടെ ഉള്ളത് നല്ല ഹൈറ്റിൽ പോകുന്നത്.
ഇതൊക്കെ എല്ലാവരുടെയും വ്യക്തിപരമായ തീരുമാനം. Okay, thank you.